കിട്ടിയില്ലായിരുന്നു, അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ്.
അന്ന് നമ്മൾ ഒളിവിൽ പോയതാണ് അവർ ഇപ്പോൾ ഈ അറസ്റ്റ് ചെയ്യാനുള്ളത്. പിന്നെ അതിനിടയ്ക്ക് ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തു, പക്ഷെ അത് തള്ളിപ്പോയി. അപ്പോൾ അതിനെ അറസ്റ്റ് ചെയ്യും, ബാക്കി നടപടിയെടുക്കും.
ഈ മന്ത്രിമാരുടെ പരിപാടിക്ക് പോകുമ്പോഴേ ഇന്റലിജൻസ് അടക്കം നോക്കേണ്ടതാണല്ലോ. അപ്പോൾ അവരൊന്നും ഈ പ്രതികൾ എത്രയും പേര് പങ്കെടുത്തോന്നും അറിഞ്ഞില്ലേ?
അല്ല, അത് നമുക്കിപ്പോൾ അങ്ങനെ പറയാൻ പറ്റത്തില്ല. പ്രതികൾ സാധാരണ ഒരു ഹർട്ട് കേസാണല്ലോ. അതല്ലാതെ അതിനകത്ത് അങ്ങനെ ഒരു ഇപ്പോൾ അവർ പങ്കെടുക്കുന്നതിനെ നമുക്ക് അങ്ങനെ കയറി അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അത് അറസ്റ്റ് ചെയ്ത് ബാക്കി നടപടിയെടുക്കും.
നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പത്തനംതിട്ടയിൽ ചില സഖാക്കന്മാരെ മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു ചടങ്ങിൽ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു. ബി ജെ പി വിട്ട് സി പി എമ്മിലേക്ക് വന്ന പ്രവർത്തകരെയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മാലയിട്ട് സ്വീകരിച്ചത്. രക്തഹാരമിട്ടാണ് മന്ത്രി ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ഏതാണ്ട് എഴുപത്തി അഞ്ചോളം പേരടങ്ങുന്ന ഒരു സംഘത്തെയാണ് മന്ത്രി വരവേറ്റത്. എന്നാൽ മന്ത്രി അറിഞ്ഞിരുന്നില്ല താൻ മാലയിട്ട് സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ മാലയിട്ട് വരവേൽക്കുന്നത് ഒരു ഒഴിയാബാധയാണ്, അല്ലെങ്കിൽ തന്നെ ചുറ്റിപ്പിടിക്കുന്ന ഒരു വള്ളിയായിരിക്കും ഇതെന്ന് മന്ത്രിക്ക് അന്ന് മനസ്സിലായിരുന്നില്ല. പറഞ്ഞു വരുന്നത്, മന്ത്രി മാലയിട്ട് സ്വീകരിച്ച ശരൺ ചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ നിരവധി കേസുകളിൽ പ്രതിയാണ്. കാപ്പ ഉൾപ്പെടെ നിരവധി കുറ്റകൃത്യങ്ങൾ ചുമത്തിയ ആളുകളാണ്. അതായത് കൊടും കുറ്റവാളികളെയാണ് താൻ മാലയിട്ട് സ്വീകരിച്ചതെന്ന് മന്ത്രി വീണ ജോർജ് അറിഞ്ഞുവോ ഇല്ലയോ എന്നുള്ളത് സംശയം തന്നെയാണ്. എന്നാൽ ശരൺ ചന്ദ്രൻ മാത്രമല്ല ക്രിമിനൽ സ്വഭാവമുള്ളയാൾ അല്ലെങ്കിൽ കേസിൽ പെട്ടിരുന്നയാൾ, അയാളോടൊപ്പം ഉണ്ടായിരുന്ന പലരും വൻ കുറ്റവാളികൾ തന്നെയാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മാലയിട്ട് സ്വീകരണത്തിന് ശേഷം ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന ഒരാളെ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. മറ്റൊരാളാകട്ടെ പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിയും, സുധീഷ് എന്നാണ് അയാളുടെ പേര് പറയുന്നത്. ഇതേക്കുറിച്ച് പത്തനംതിട്ട എസ് പിയോട് ചില മാധ്യമപ്രവർത്തകർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിലാണ് എസ് പി മറുപടി പറഞ്ഞത്. ഇങ്ങനെ മന്ത്രിയുടെ സ്വീകരണ ചടങ്ങിൽ കൊടും കുറ്റവാളികൾ പങ്കെടുക്കുന്നതിൽ എന്താണ് അസ്വാഭാവികമായി ഒന്നും തോന്നുന്നില്ലേ എന്നാണ് മാധ്യമപ്രവർത്തകർ എസ് പിയോട് ചോദിച്ചത്. അതിന് എസ് പിക്ക് മറ്റൊരു തരത്തിലും മറുപടി പറയാൻ സാധിച്ചില്ല. മറ്റൊരു ചോദ്യം കൂടി മാധ്യമപ്രവർത്തകർ ചോദിച്ചു, മന്ത്രിയുടെ സ്വീകരണ ചടങ്ങിലെല്ലാം ഇങ്ങനെ കുറ്റവാളികൾ പങ്കെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാനുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ ഇന്റലിജൻസ് റിപ്പോർട്ടുകളോ നിങ്ങൾക്ക് ആർക്കും കിട്ടിയിരുന്നില്ലേ എന്ന് ചോദിച്ചു. അതിനും എസ് പി കൃത്യമായ മറുപടി പറഞ്ഞില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്നതാണ് എന്ന് മാത്രമാണ് എസ് പി പറയുന്നത്. ഫലത്തിൽ മന്ത്രി മാലയിട്ട് സ്വീകരിച്ചത് കാപ്പ കുറ്റം അടക്കം ചുമത്തിയിരുന്ന വൻ കുറ്റവാളികളെയാണ്, കൊടും കുറ്റവാളികളെയാണ്, പ്രതികളെയാണ് എന്നുള്ള വിവരം എസ് പിയും സമ്മതിക്കുന്നു. എന്നാൽ അതിൽപ്പെട്ട ആളുകൾ, അതായത് മന്ത്രി മാലയിട്ട് സ്വീകരിച്ചിരുന്നവരിൽ പലരും ഇപ്പോൾ ഒളിവിലാണ്. അവരെ അന്വേഷിച്ച് പോലീസ് നടക്കുന്നു. താമസിയാതെ ഇവരെ തപ്പിയെടുക്കും എന്നാണ് പത്തനംതിട്ട എസ് പി പറയുന്നത്.
പത്തനംതിട്ട എസ് പി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
ആളും കിട്ടിയില്ലായിരുന്നു, അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
അത് അന്ന് നമ്മൾ ഒളിവിൽ പോയതാണ് അവർ ഇപ്പോൾ ഈ അറസ്റ്റ് ചെയ്യാനുള്ളത്. പിന്നെ അതിനിടയ്ക്ക് ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തു, പക്ഷെ അത് തള്ളിപ്പോയി. അപ്പോൾ അതിനെ അറസ്റ്റ് ചെയ്യും, ബാക്കി നടപടിയെടുക്കും.
ഈ മന്ത്രിമാരുടെ പരിപാടിക്ക് പോകുമ്പോഴേ ഇന്റലിജൻസ് അടക്കം നോക്കേണ്ടതാണല്ലോ. അപ്പോൾ അവരൊന്നും ഈ പ്രതികൾ എത്രയും പേര് പങ്കെടുത്തോന്നും അറിഞ്ഞില്ലേ?
അല്ല, അത് നമുക്കിപ്പോൾ അങ്ങനെ പറയാൻ പറ്റത്തില്ല. പ്രതികൾ സാധാരണ ഒരു ഹർട്ട് കേസാണല്ലോ. അതല്ലാതെ അതിനകത്ത് അങ്ങനെ ഒരു ഇപ്പോൾ അവർ പങ്കെടുക്കുന്നതിനെ നമുക്ക് അങ്ങനെ കയറി അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അത് അറസ്റ്റ് ചെയ്ത് ബാക്കി നടപടിയെടുക്കും.
ഈ ശരൺ എന്ന് പറഞ്ഞ ആളുടെ കാപ്പയുടെ സ്റ്റാറ്റസ് ഇപ്പോൾ എന്താ സാർ?
കാപ്പായ്ക്ക് നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്തു. കാപ്പ ഓൾറെഡി പിന്നീട് കോടതിയിൽ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി. ആ കേസ് കോടതിയിലുണ്ട്, നിലവിലുണ്ട്.
ഇനി അയാളൊരു ക്രിമിനൽ കേസിൽപ്പെട്ട അയാൾ
കേസിൽപ്പെട്ടാൽ വീണ്ടും കാപ്പയുടെ എഫക്റ്റ് വരും.
എന്നാൽ നമ്മുടെ നാട്ടിൽ നീതിയും ന്യായവും എങ്ങനെയാണ് നടപ്പാകുന്നത്? അല്ലെങ്കിൽ ഭരണപക്ഷത്തിന് ഒരു നീതി, പ്രതിപക്ഷത്തിന് വേറൊരു നീതി, സാധാരണക്കാരന് വേറൊരു നീതി എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. കൊടും കുറ്റവാളികളായ ഒരു സംഘം ആളുകൾ ഒരു പ്രസ്ഥാനം വിട്ട് മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് വരുമ്പോൾ മന്ത്രി തന്നെ അവരെ സ്വീകരിക്കാൻ ചെല്ലുമ്പോൾ ഇവരുടെ ഒരു പശ്ചാത്തലം എന്താണെന്നുള്ളത് അറിയേണ്ടതല്ലേ? അഥവാ മന്ത്രിയെ ഇത്തരം കാര്യങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയാണല്ലോ ആഭ്യന്തര വിഭാഗവും അതിന്റെ പ്രത്യേക വിഭാഗമായ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമെല്ലാം അതിനാണല്ലോ നിലകൊള്ളുന്നത്. എന്നാൽ മന്ത്രി ഈ കാര്യം അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയല്ല, മന്ത്രി പുലിവാൽ പിടിച്ച അവസ്ഥയിലായി. ഒരു പറ്റം കൊടും കുറ്റവാളികളെയാണ് താൻ സി പി എം എന്ന പാർട്ടിയിലേക്ക് സി പി എമ്മിന്റെ മന്ത്രിയായ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജ് മാലയിട്ട് സ്വീകരിച്ചത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നാട്ടിൽ സംസാര വിഷയമായിരിക്കുന്നത്. എന്നാൽ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഇതിന് പറയുന്നത് മറ്റൊരു ന്യായീകരണമാണ്. മുൻപ് അവർ ഏതൊക്കെയോ കേസിൽ പ്രതികളായിരുന്നു, എന്നാൽ അത്തരം കേസുകളൊക്കെ തേച്ചു മാച്ചു പോയി, ഇപ്പോൾ അതില്ല. നിലവിലുള്ള ചില കേസുകൾ വാദിയും പ്രതിയും തമ്മിൽ ഒത്തുതീർപ്പായിരിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള നടപടിക്രമങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ് ഈ കുറ്റവാളികളെ വെള്ളപൂശിക്കൊണ്ട് പത്തനംതിട്ട സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറയുന്നത്. ഇങ്ങനെയാണ്. അതായത് അവർ നേരത്തെ കുറ്റവാളികളായിരുന്നു, അതിൽ നിന്നെല്ലാം അവർക്ക് എന്താണ് കേസുകളെല്ലാം തീർന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിലുള്ള കേസുകൾ വാദിയും പ്രതിയും തമ്മിൽ ഒത്തുതീർപ്പാകുന്നു എന്ന് പറയുമ്പോൾ പിന്നെ ഇവിടെ എന്തിനാണ് നിയമവും നിയമ സംവിധാനങ്ങളുമെല്ലാം? വാദിയും പ്രതിയും കൂടി കുറ്റകൃത്യത്തിന് ശേഷം ഒത്തുതീർപ്പിലാവുകയാണെങ്കിൽ എന്താണ് ഇവിടെ ന്യായത്തിന്റെയും നിയമത്തിന്റെയും നിയമപാലകരുടെയും എല്ലാം പ്രസക്തി? രാഷ്ട്രീയേതരമായ കേസുകളിൽ പോലും ഇത്തരം ചില ഒത്തുതീർപ്പുകൾ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ ഇവിടെ എന്തിനാണ് പോലീസ് സംവിധാനം? ഇത്തരത്തിലാണ് നമ്മുടെ പാർട്ടിയുടെ വക്താക്കളൊക്കെ സംസാരിക്കുന്നതെങ്കിൽ എന്താണ് പിന്നെ അതിനൊരു മറുപടി പറയുക എന്നുള്ളത് തന്നെയാണ് സാധാരണ ജനം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. എന്തായാലും കൊടും കുറ്റവാളികളെയാണ് സി പി എമ്മിലേക്ക് വരവേൽക്കുന്നതിന് വേണ്ടി മന്ത്രി രക്തഹാരവുമായി ചെന്ന് സ്വീകരിച്ചു കൊണ്ടുപോകുന്നത്. പത്തനംതിട്ട എസ് പി തന്നെ പറയുന്നു ഇവർ ഒളിവിലാണ്, ഇവരെ അന്വേഷിച്ച് എത്രയും വേഗം കണ്ടുപിടിക്കുമെന്നുള്ളത്. അത്രത്തോളം കൊടും കുറ്റവാളികളായ ആളുകൾ മന്ത്രിയുടെ തന്നെ സ്വീകരണ ചടങ്ങിൽ സംബന്ധിക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം ധൈര്യമുണ്ടായിട്ട് വേണം ഇവർ പുറത്തിറങ്ങി നടക്കാൻ? അതായത് ഈ ഭരണപക്ഷത്തിലെ ആഭ്യന്തര വകുപ്പിലുള്ള വിശ്വാസം തന്നെയാണ്, ഞങ്ങളെ പോലീസും നിയമവും ഒന്നും ചെയ്യില്ല, ഞങ്ങൾ ഈ പാർട്ടിയോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്കാരെയും പേടിക്കാനില്ല എന്ന ഒരു ധാരണ ഇത്തരം ആളുകൾക്ക് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നത് എന്നാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. എന്തായാലും സി പി എമ്മിലേക്ക് ചേക്കേറി കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പിന്റെയോ പോലീസിന്റെയോ ഭാഗത്തു നിന്നുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകില്ല എന്നുള്ള ധാരണ കൊണ്ടാണോ ഇത്തരം ക്രിമിനൽ പ്രതികളെല്ലാം ഇപ്പോൾ സി പി എമ്മിലേക്ക് ചേക്കേറുന്നത് എന്നുള്ളത് അറിയില്ല. എന്തായാലും വീണ ജോർജ് അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്നു. കൊടും കുറ്റവാളികളെയാണ് രക്തഹാരമണിയിച്ച് സി പി എമ്മിലേക്ക് വീണ ജോർജ് സ്വീകരിച്ചത് എന്ന് പറയുമ്പോൾ ഇത്തരം ഒരു കാര്യം വീണ ജോർജ് പോലും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകാൻ സാധ്യതയില്ല. എന്തായാലും മന്ത്രി അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്നു. ഭരണത്തിലും പാർട്ടിയിലും ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന മന്ത്രി വീണ ജോർജിന് ഇത് കൂനിന്മേൽ കുരു പോലെ എന്നായിരിക്കുന്നു ഈ കൊടും കുറ്റവാളികളെ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. എന്തായാലും പത്തനംതിട്ട പോലീസ് പറയുന്നത് ഈ കുറ്റവാളികളെ ഉടനെ തന്നെ കണ്ടെത്തും, അന്വേഷിക്കും, അവർ പിടിയിലാകും എന്നൊക്കെ തന്നെയാണ്. എന്തായാലും പത്തനംതിട്ട പോലീസ് ഇനി ഇവരെ കണ്ടെത്തുമോ അതോ സി പി എമ്മിലേക്ക് ചേക്കേറിയതിനാൽ ഇവർക്കെതിരെയുള്ള കാപ്പാ കുറ്റമടക്കമുള്ള കുറ്റങ്ങളെല്ലാം തേഞ്ഞു മാഞ്ഞു പോകുമോ എന്നുള്ള ആശങ്കയിലാണ് സാധാരണ ജനങ്ങളും.